മക്കളെ, എത്ര പഠിച്ചിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നില്ലേ? കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോകുന്നുണ്ട്, പക്ഷെ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? പഠിച്ച കാര്യങ്ങളെല്ലാം മറന്നു പോവുകയാണ്. സോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതെ, എങ്ങനെയാണ് ഒരു memory board പ്രിപ്പയർ ചെയ്ത് കൃത്യമായി നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വയ്ക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ മക്കളെ, ഒരു memory board എങ്ങനെ തയ്യാറാക്കാന്ന് നോക്കുമ്പം നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണ്? ഒരു A4 size sheet പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള പേപ്പറോ കുറച്ച് കളർ പേനകളോ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു memory board തയ്യാറാക്കാനായിട്ട് പറ്റും. സോ അതിനായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അങ്ങനെ ഭാഗങ്ങൾ എടുത്തിട്ട് അതിലെ കീ പോയിന്റുകൾ അല്ലെങ്കിൽ കീ വേർഡ്സുകൾ ഈ പറഞ്ഞ നമ്മുടെ പേപ്പറിലേക്ക് എന്ത് ചെയ്യാം? പല കളറ് പേനകളെല്ലാം വെച്ച് നമുക്ക് കൃത്യമായി എന്ത് ചെയ്യാം? നോട്ട് ചെയ്ത് അറേഞ്ച് ചെയ്ത് എഴുതി വയ്ക്കാം. അങ്ങനെ എഴുതി വച്ചതിന് ശേഷം നിങ്ങൾ എപ്പോഴും നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണുന്നതായ സ്ഥലങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മുറിയിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിനടുത്താകാം, ഇവിടെ എവിടെയെങ്കിലും എന്ത് ചെയ്യുക? നിങ്ങളിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നി എഴുതി വച്ചിരിക്കുന്ന ഈ memory board നിങ്ങൾക്ക് നിങ്ങൾ കാണുന്ന ഒരു സ്ഥലത്ത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായ കാര്യങ്ങളെല്ലാം ഓർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഓരോ ചാപ്റ്ററിനും പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുറച്ച് മെമ്മറി ബോർഡ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇതുപോലെ എല്ലാ ചാപ്റ്ററിൻ്റെയും മെമ്മറി ബോർഡ്സ് എല്ലാം നമ്മുടെ CC പ്ലസിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് ഇത് വേണ്ടത്, എങ്ങനെയുള്ള ടോപ്പിക്സിലൊക്കെയാണ് ഇത് വേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഓരോ ടിപ്സ് വച്ചിട്ടാണ് CC പ്ലസിൽ കുട്ടികൾക്ക് 1-to-1 ട്യൂഷനും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക? CC പ്ലസിൻ്റെ പേജ് ഫോളോ ചെയ്യുക.